നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അവതരണം കൊണ്ടും നടീനടന്മാരുടെ മികവ് കൊണ്ടും പ്രേക്ഷക പ്രീതി നേടിയ പരമ്പരയാണ് ഉപ്പും മുളകും. ബാലു നീലു എന്ന ദമ്പതികളുടെയും അവരുടെ മക്കളുടെയും കഥ ഓരോ ദിനവും കാണാൻ കാത്തിരിക്കുന്ന ആളുകളേറെയുണ്ട്. ഉപ്പും മുളകും ഫാൻസ് എന്നു പറയാൻ കഴിയുന്ന തരത്തിലെ കടുത്ത ആരാധകരാണ് കൂടുതൽ. ഉപ്പും മുളകിലെ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ്? ബാലു, നീലു, മുടിയൻ, കേശു, ശിവ, ലച്ചു ഇവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ആരാധകർ? ഇവർക്കൊന്നുമാകില്ല, അത് നമ്മുടെ കൊച്ചുമിടുക്കി പാർക്കുട്ടിക്കായിരിക്കും. പരമ്പരയിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളും ഏറ്റവും ആരാധകരുള്ളയാളും പാറുക്കുട്ടി തന്നെ. കരുനാഗപ്പള്ളിയിലെ പ്രയാർ സ്വദേശികളായ അനിൽകുമാറിന്റെയും ഗംഗാലക്ഷ്മിയുടെയും മകളാണ് പാറുക്കുട്ടി. അനിൽകുമാറിനും ഗംഗാലക്ഷ്മിക്കും രണ്ടു മക്കളാണ്. അമേയ എന്നതാണ് പാറുക്കുട്ടിയുടെ യഥാർത്ഥ പേര്. വീട്ടിൽ അച്ഛനും അമ്മയും ചക്കി എന്ന് വിളിക്കും. നാലാമത്തെ മാസം മുതൽ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചു തുടങ്ങിയതാണ് ഈ മിടുക്കി. ഉപ്പുമുളകിലെ കുടുംബം സ്വന്തം കുടുംബം പോലെ തന്നെയാണ് പാറുക്കുട്ടിക്ക്. അച്ഛനും അമ്മയും ചക്കി എന്നായിരുന്നു അമ്മയെ ആദ്യം വിളിച്ചത്. പരമ്പരയ്ക്കായി സ്വീകരിച്ച പാറുക്കുട്ടി എന്ന പേര് തന്നെ പിന്നീട് വിളിപ്പേരാകുകയായിരുന്നു. നാലാം മാസം മുതൽ ആരാധകരും പ്രേക്ഷകരുമൊക്കെ പാറുക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ അത് തന്നെ സ്ഥിരമാക്കാൻ തങ്ങളും തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഗംഗാലക്ഷ്മി പറയുന്നു. ബാലുവിന്റെ കുടുംബത്തിലെ കുഞ്ഞു താരത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെയും ചർച്ചാ വിഷയം. ഓഡീഷനിലൂടെയാണ് പാറുക്കുട്ടി പരമ്പരയിലേക്ക് എത്തിയത്. മാതൃ സഹോദരന്റെ സുഹൃത്തിലൂടെയാണ് ഓഡീഷനെ കുറിച്ച് അറിഞ്ഞത്. ഉപ്പുമുളകിലേക്കും 6 മാസം പ്രായമുള്ള കുട്ടി ആവശ്യമുണ്ടെന്നായിരുന്നു പരസ്യം. കുഞ്ഞിനെയും കൊണ്ട് ഓഡീഷന് പോയെങ്കിലും തിരഞ്ഞെടുക്കുമെന്ന് കരുതിയിരുന്നില്ലെന്നും പാറുക്കുട്ടിയുടെ അമ്മ പറയുന്നു. കൊച്ചിയിൽ വെച്ചായിരുന്നു ഓഡീഷൻ. നാളുകൾ കഴിഞ്ഞാണ് തിരഞ്ഞെടുത്തുവെന്ന് അവർ അറിയിച്ചത്. നാലാമത്തെ മാസം മുതൽ അഭിനയിച്ചു തുടങ്ങിയ പാറുക്കുട്ടി തുടക്കത്തിൽ എല്ലാവരുമായും പെട്ടെന്ന് ഇണങ്ങുമായിരുന്നു. ഇപ്പോൾ അല്പം കുറുമ്പിയായി മാറിയെന്നാണ് അമ്മ പറയുന്നത്. കൊച്ചിയിൽ വെച്ചാണ് ഉപ്പുമുളകും ഷൂട്ട്. മാസത്തിൽ 15 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോരുമെന്നും അമ്മ പറയുന്നു. ഇപ്പോൾ 1 വയസ്സു കഴിഞ്ഞു അമ്മയെന്ന പാറുക്കുട്ടിക്ക്. അനിൽകുമാറിന്റെയും ഗംഗാലക്ഷ്മിയുടെയും മൂത്ത മകൾ അനിഖ LKG വിദ്യാർത്ഥിനിയാണ്. പ്രായം 1 വയസ്സ് മാത്രമാണെങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് പാറുക്കുട്ടിക്കാണ്. അതിന് തെളിവാണ് പാറുക്കുട്ടിയുടെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന വരവേൽപ്പ്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ പാറുക്കുട്ടിയല്ലേ എന്ന് ചോദിച്ചു തങ്ങൾക്കരികിലേക്ക് ആളുകൾ എത്താറുണ്ടെന്നും അമ്മ പറയുന്നു. പാറുക്കുട്ടിയെ നേരിൽ കാണാൻ ആഗ്രഹിക്കാത്തവർ വിരളമാണ്. ഈ മിടുക്കിക്കുട്ടിയെ കാണാനായാണ് പരിപാടി കാണുന്നതെന്നും പരമ്പരയിലേക്ക് പാറുക്കുട്ടിയെ കൊണ്ടുവന്നതിന് അണിയറ പ്രവർത്തകർക്ക് നന്ദിയുമെന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.